ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു കിറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, പുതിയ സ്റ്റോക്ക് ഇറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കിറ്റായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത്. ഈ ഒരു കിറ്റിൽ നമ്മൾ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വിശദമായിട്ട് കാണിച്ചു തരാൻ പറയരുത്, കാരണം പല പാക്കിങ്ങിലും പല സാധനങ്ങളാണുള്ളത്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള നല്ല സാധനങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് യൂസ് ചെയ്യാം, അതല്ല നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാം, അതിനൊക്കെ പറ്റുന്ന സാധനങ്ങളാണുള്ളത്. ഒന്നും ചീത്ത സാധനങ്ങളല്ല, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഈ ഒരു കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബണ്ണുണ്ടാവാം, അതുപോലെ ജാസ്മീൻ ഉണ്ട്, ആലിഗേറ്റർ ക്ലിപ്പ് ഉണ്ട്, സാറ്റിൻ റിബൺ ഉണ്ട്, എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാറ്റിൻ ബോ ഉണ്ട്, കമ്പി ഇത് കമ്പി റ ഉണ്ട്, അതുപോലെ പമ്പം ഫ്ലവറ്, അതുപോലെ ഈ ഗ്ലിറ്റർ ട്യൂബിന്റെ പീസുകൾ. അത് ഞാൻ അങ്ങനെ കൂടുതൽ ഇങ്ങനെ എടുത്തെടുത്ത് പറയണത് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇത് കിറ്റ് കിട്ടി അതൊക്കെ ഏതൊക്കെ ചിലപ്പോൾ ഒരു പാക്കറ്റിൽ ചിലപ്പോൾ ഫ്ലവർ ഉണ്ടാവും, ഇങ്ങനെ സാറ്റിൻ റിബൺ ഉണ്ടാവും, ചിലപ്പോൾ മറ്റേ പാക്കറ്റിൽ ചിലപ്പോൾ അതുണ്ടാവില്ല, അതിന് പകരം വേറെ ആവും. അപ്പം അതുകൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിലതില്ലല്ലോ അതില്ലല്ലോ ഇതില്ലല്ലോ എന്നൊന്നും പറയാൻ നിൽക്കരുത്. ഒരു കിറ്റിൽ ഇല്ലാത്തത് മറ്റേ കിറ്റിൽ വേറെ സാധനമാവും. അതുകൊണ്ട് തന്നെ പരമാവധി നമ്മൾ നിങ്ങൾക്ക് ലാഭമുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ആ ഒരു കിറ്റിൽ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അതും വളരെ കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സ്ക്രീനിൽ കാണുന്ന എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ആകെ 50 പാക്കാണ് നമ്മൾ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ 50 പേർക്കുള്ള സാധനമാണ് നമ്മുടെ കയ്യിലുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ സാധനം ഇല്ല. അപ്പോൾ ആദ്യം വരുന്നവർക്കായിരിക്കും ഈ ഒരു കിറ്റ് കിട്ടുക. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ പിന്നെയും പിന്നെയും പറയണ്, എല്ലാ കിറ്റിലും ഉള്ളതാവില്ല, ഒരു കിറ്റിലുള്ളതാവില്ല മറ്റേ കിറ്റിലുണ്ടാവുക. അപ്പോൾ ഒരു കിറ്റിലുള്ളത് ആയിരിക്കും വേറെ കിറ്റിലുണ്ടാവുക. ചിലപ്പോൾ ഈ ഒരു കിറ്റിൽ ബണ്ണിന്റെ പീസ് ചിലപ്പോൾ ഉണ്ടാവും, മറ്റേ കിറ്റിൽ ബണ്ണിന്റെ പീസ് ഉണ്ടാവില്ല, അതിന് പകരം വേറെ ആവും. പരമാവധി എല്ലാ കിറ്റിലും നമ്മൾ ബണ്ണിന്റെ പീസ് ചെറിയൊരു പീസാണെങ്കിലും നമ്മൾ ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ ആലിഗേറ്റർ ക്ലിപ്പ്, ടിംടി, അങ്ങനെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വളരെ ചെറിയൊരു എമൗണ്ടിനാണ് നമ്മൾ ഈ ഒരു കിറ്റും തയ്യാറാക്കിയിട്ടുള്ളത്. ഷിപ്പിങ് നമ്മൾ എന്തായാലും ഇതിൽ വാങ്ങുന്നുണ്ട്. ഷിപ്പിംഗ് ഇല്ലാണ്ട് നമുക്ക് ശരിയാവണില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഷിപ്പിംഗ് ഇല്ലാണ്ടാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷിപ്പിങ്ങും കൂട്ടിയിട്ടുള്ള റേറ്റാണ് നമ്മൾ പറയണത്.
അപ്പം അതുകൊണ്ട് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ഇതിങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കാൻ പറയരുത്, കാരണം അത് റിസ്ക്കാണ്. ഒരു കിറ്റിലെല്ലാ കിറ്റിലും ഒരുപോലെയാണ് വെച്ചെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇത് എത്ര കിറ്റുണ്ട് വെച്ചെങ്കിൽ ആ കിറ്റിൽ മൊത്തം പലതിലും പല ഐറ്റംസാണ് ഉള്ളത്. എന്തായാലും നിങ്ങൾക്കിത് മേടിക്കുന്നവർക്ക് ഇത് ഉപകാരമാവും. എന്തായാലും മക്കൾക്ക് യൂസ് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും ഇത് പറ്റും. അപ്പോൾ നമ്മളെല്ലാം ഇതിൽ പരമാവധി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇതിങ്ങനെ കാണിച്ചു തരുന്നത്.